ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ Maestro Edge വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കിട്ടിയിട്ടുണ്ട്. നിലവിൽ ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ് ചെയ്യാം. അതേപോലെ ഫ്രണ്ട് ഒരു ടൈറ്റ് പറയുന്നുണ്ട്, ഒരു സൈഡ് വലി പോലൊരു കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. മോർണിംഗിൽ സെൽഫ് അടിക്കുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പോലൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തോറി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കമ്പനി ലൈനറൊക്കെ കിടക്കണേ. അത്യാവശ്യം ഈ ഒരു സർവീസും കൂടി നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അതേപോലെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. അതേപോലെ ബാക്ക് വീലിൻ്റെ ഷാഫ്റ്റ് ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ചെറിയൊരു പ്ലേ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിലിപ്പോൾ നമുക്കത് അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യണ്ട, പരമാവധി യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ ബാക്ക് ടയറിൻ്റെ ഭാഗം നോക്കണം, ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അത് നമുക്ക് കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പുതിയ ഫിൽട്ടറാണ്. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് അതിൻ്റെ ബെൽറ്റ് ഡ്രൈവാണ് വണ്ടി വരാം. അപ്പോൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, variator body, clutch unit, greasing ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് അയക്കുന്നത്. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. അപ്പോൾ അതിന് സർവീസിനോടനുബന്ധിച്ച് നമുക്ക് ചെയ്യേണ്ട വർക്കുകളാണത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബെൽറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പുതിയ ബെൽറ്റ് കിടക്കണേ, കമ്പനി ബെൽറ്റ് തന്നെയാണ്. നമുക്കതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവർ റോളറൊക്കെ നോക്കുമ്പോൾ തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ആയിട്ടൊന്നുമില്ല. ബെൻഡെക്സ് ആയാലും നമുക്ക് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും വർക്കിങ്ങും ഓക്കെയാണ്. ക്ലച്ച് ഔട്ടറിന് വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് ഷൂവിൻ്റെ ഭാഗത്തും നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, നോർമലാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് നിലവിലിപ്പോൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട് ജസ്റ്റ് ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്യുക, കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഹെഡിൻ്റെ അടുത്ത് വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗൊക്കെ ഇതുമ്പോൾ കിടക്കുന്നത് പുതിയ പ്ലഗാണ് കേട്ടോ. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തേക്ക് മാറ്റിയിട്ടാണ് പ്ലഗ് ആയിരിക്കും, പുതിയ പ്ലഗ് കിടക്കണേ. പിന്നെ വണ്ടി മോർണിംഗിൽ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി സെൽഫ് കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാറ്ററിയൊക്കെ നോക്കുമ്പോൾ എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാറ്ററി ടെസ്റ്റും കൂടി കൂട്ടത്തിൽ കൂടെ നടത്തി വിടുന്നുണ്ട്. ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ 13 വോൾട്ട് നമുക്ക് നിലവിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ലോഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ലോഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും 8.55, അത് ഏകദേശം 8.5 വോൾട്ടിൽ താഴേക്ക് വരുമ്പോൾ കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു ബോർഡർ ലൈനിലാണ്. അപ്പോൾ നിലവിൽ വേറെ ഒന്നും ചെയ്യുമൊന്നും വേണ്ട, ആ രീതി തന്നെ ഉപയോഗിക്കാം. രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയും കൂടി ലോഡ് ബാറ്ററിക്ക് കുറഞ്ഞിരിക്കും. കാരണം ചോക്ക് ഉപയോഗിക്കുമ്പോൾ വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടായി കിട്ടും. അപ്പോൾ പിന്നീട് നമുക്ക് ഒരുപാട് റൊട്ടേഷൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ബാറ്ററി ലൈഫ് കുറച്ചുകൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. പിന്നെ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ മിററൊക്കെ ഷെയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു, ഈ ലിവറിൻ്റെ സൈഡൊക്കെ. അത് ആ ലിവർ ബാൻഡ് കംപ്ലൈൻറ്റ് ആയേക്കണതാണ്. അപ്പോൾ ആ ബാൻഡ് സെറ്റ് ഒന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ ഫ്രണ്ട് ചെറിയൊരു വെട്ടലിൻ്റെ കേസ് പറഞ്ഞാൽ ഓൾറെഡി നമുക്ക് ഈ ഫ്രണ്ടിലത്തെ ടയറുമായി ബന്ധപ്പെട്ടൊരു പ്രോബ്ലമാണ് നമുക്ക് ഫീൽ ചെയ്യണേ. ടയർ ഏകദേശം നമുക്കൊരു ലൈഫിലേക്ക് ആയിക്കൊണ്ടിരിക്കണം, ഉപയോഗിക്കാനുണ്ട് കുറച്ചും കൂടി. പക്ഷേ ഈ സൈഡ് ഒരു അല്പം തേയ്മാനം കൂടുതലുണ്ട്. നമുക്ക് ഈ മോഡലായതുകൊണ്ട് നമുക്ക് റൊട്ടേഷനോ അല്ലെങ്കിൽ മറച്ചു മറിക്കാനൊന്നും പറ്റില്ല. കാരണം ഇത് ഫ്രണ്ടിലത്തെ 12 ഇഞ്ചും ബാക്ക് 10 ഇഞ്ചുമാണ്. അപ്പോൾ അതുകൊണ്ട് റൊട്ടേഷൻ പോസിബിൾ അല്ല. പിന്നെ സാപ്പർ മോഡലായതുകൊണ്ട് വൺ സൈഡ് നമുക്ക് ഒരേ സൈഡിലേക്കാണ് വർക്ക് ചെയ്യാനും പാടുള്ളൂ. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം കംപ്ലൈൻറ്റ് തീരെ മോശം അവസ്ഥയിലേക്ക് വരുമ്പോൾ ടയർ മാറ്റി കളയാം. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ ആ ജനറൽ സർവീസും പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നതും വാട്ടർ സർവീസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ്. ആ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം, കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഒരു 4:30 5 മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. എന്തെങ്കിലും കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.